Roll camera. Action.
Hi friends, ബെന്നിയാണ്.
hi, ലിജിയാണ്.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒമാനിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ബീച്ചിന്റെ സൈഡിലാണ്. ഞങ്ങളിവിടെ ഡോൾഫിൻ വാച്ചിന് വന്നേക്കുന്നതാണ്. അപ്പോൾ ഡോൾഫിൻ വാച്ച് എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണെന്നാണ് പറയുന്നത്. നമ്മളിതുവരെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം ചെയ്തു.
ഡോൾഫിനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബോട്ടിലേക്ക് കയറാൻ പോവാണ്.
എടുക്കണോ?
25 പേരുടെ സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഈ ബോട്ടിലുള്ളത്. അതിൽ നിറയെ ആളുകളുമുണ്ട്. കൂടുതലും ഇന്ത്യക്കാരാണ്. അപൂർവം കുറച്ച് വിദേശികളെയും കാണാൻ പറ്റുന്നുണ്ട്. പതിയെ സ്പീഡ് കുറച്ച് പുറപ്പെട്ട ബോട്ട് ഇപ്പോൾ നല്ല സ്പീഡിലായി കഴിഞ്ഞു. നല്ല സ്പീഡിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഡൽസിന് 10 റിയാലും കുട്ടികൾക്ക് 5 റിയാലുമാണ് ബോട്ടിൻ്റെ ചാർജ്. 5 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. രാവിലെ 8 മണിക്കും പിന്നെ 10 മണിക്കും അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് 12 മണിക്കും അങ്ങനെ 3 സമയങ്ങളിലായിട്ടാണ് ഈ ഡോൾഫിൻ വാച്ചിങ് ഇവിടുന്ന് ബോട്ടിലെ ആളുകളെ കൊണ്ടുപോകുന്നത്. ഒരു 1.5 മണിക്കൂർ നമുക്ക് കടലിലൂടെ യാത്ര ചെയ്ത് ഡോൾഫിനെ കണ്ട് തിരിച്ച് നമ്മളെ കരയിൽ കൊണ്ടാക്കും. ഡോൾഫിനുള്ള സ്ഥലത്ത് വരുമ്പം കുറച്ച് സമയം ബോട്ട് അവിടെ നിർത്തിയിട്ട് നമുക്ക് ഡോൾഫിനെയൊക്കെ നല്ല രീതിയിൽ കാണാനുള്ള ഒരു സൗകര്യം ഇവർ ഒരുക്കി തരുന്നതാണ്.
2, 1. അങ്ങനെ
ആ 3 2 1. പിന്നെ വീണ്ടും 3 2 സ്റ്റാർട്ട് ചെയ്യും. ആ, ഇതാ ഇതാ വീടിന് കുറേ ഇതാ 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 ഇതാ.
കാക്ക മീനെ കൊത്തിക്കൊണ്ടു.
ആ കാക്ക മീനെ കൊത്തിക്കൊണ്ട്.
ഡോൾഫിൻ വാച്ചിങ്ങിന് സൗകര്യമൊരുക്കി കൊടുക്കുന്ന നിരവധി ഏജൻസികൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരേ സമയം നിരവധി ബോട്ടുകൾ നമുക്കിങ്ങനെ കടലിൽ കാണാൻ കഴിയും. ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ തന്നെ നിരവധി ബോട്ടുകളുണ്ടായിരുന്നു ഒരേ സമയം ഞങ്ങളോടൊപ്പം തന്നെ ഡോൾഫിൻ വാച്ചിങ്ങിന്.
ആ, ഉണ്ട്. ദേ, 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 അവിടെ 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 കുഞ്ഞു.
16, 17 നൂറ്റാണ്ടുകളിൽ ഒമാൻ ഭരിച്ചിരുന്ന പോർച്ചുഗീസുകാരുടെ ഒരു സെമിത്തേരിയാണ് ഇവിടെ ഈ പാറക്കൂട്ടങ്ങൾക്ക് നടുവിൽ വെളുത്ത നിറത്തിൽ കാണുന്നത്. 17-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടുകൂടെ പോർച്ചുഗീസുകാരിൽ നിന്ന് ഒമാൻ സ്വതന്ത്രമായി. ഈ കാണുന്ന പാറയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു ആന ഇരിക്കുന്ന രൂപത്തിലാണ് ഈ പാറ കാണപ്പെടുന്നത്. കടലിലൂടെയുള്ള ഈ യാത്രയിൽ നമുക്ക് ഒമാനിലെ ഏറ്റവും പ്രശസ്തമായ അൽ ഹാജർ പർവ്വതനിരകളും അൽ ആലം പാലസും പിന്നെ കോട്ടയുമൊക്കെ കാണാൻ സാധിക്കും.
അല്ല, കണ്ടില്ലേ? അടിപൊളി, നല്ല രസം.
ഞാൻ താഴെ
താഴെ, അയ്യോ, അത് പറ്റൂല. അതിനകത്തോട്ട് ഇറങ്ങാൻ പറ്റൂല.
അത് നല്ല ആഴമുണ്ട്, താഴെ പോകും. കൊച്ചിന് കാല് കുത്താൻ പറ്റില്ല അതില്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഡോൾഫിനെ കണ്ട് തിരിച്ച് കരയിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു. നിറയെ ഡോൾഫിനുകളെ കാണാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.